ജമാഅത്തിലെ പവർ ഗ്രൂപ്പിൻ്റെ സ്വാധീനം ഔലിയാക്കളുടെ കറാമത്ത് പോലെ മരണശേഷവും തുടരുന്നു. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ വിഷയം ഇപ്പോൾ പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതായ പവർ ഗ്രൂപ്പിൻ്റെ സ്വാധീനത്തെക്കുറിച്ചാണ്. ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും സാംസ്കാരിക സംഘടനകൾക്കും മതവിഭാഗങ്ങൾക്കുമൊക്കെ അവരുടെ സംഘടനയ്ക്ക് ഭരണഘടനയും മറ്റ് പല അനുബന്ധ കാര്യങ്ങളുമുള്ളതുപോലെ തന്നെ അവരുടെ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ നിയന്ത്രിക്കുന്ന ചില പവർ ഗ്രൂപ്പുകളായിരിക്കും. ഭരണഘടനയിലുള്ളത് കടന്നോട്ടെ, എട്ടിലെ പശു പുല്ല് തിന്നൂല എന്ന് പറഞ്ഞാൽ മാറ്റിവെക്കണം. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് സംക്ഷേപിച്ച് പറയണം, അത്തരൊരു പവർ ഗ്രൂപ്പിൻ്റെ ഇരയാണ് ഞാൻ. മരിക്കുന്നവരെ ഞാനത് മറക്കുകയില്ല. കാരണം എൻ്റെ ജീവിതം ഒരു പ്രത്യേക രീതിയിലേക്ക് വഴിതിരിച്ച് വിട്ട് പട്ടിണിയിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും വീണ്ടും പട്ടിണിയിലേക്കും കഷ്ടപ്പാടിലേക്കും നീങ്ങി നീങ്ങി നീങ്ങിക്കൊണ്ടിരിക്കെ ഞാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ പിടുത്തത്തിൽപ്പെട്ടു. തുടർന്ന് അങ്ങോട്ട് അതൊരു ദൗത്യമായി സ്വീകരിക്കുകയും അതിൻ്റെ അഭിവൃദ്ധിക്കും പുരോഗതിക്കും വേണ്ടി അത് 16 ഇതളുകളുള്ള നാവ് എന്നാണ് എൻ്റെ നാവിനെ അക്കാലത്ത് വിശേഷിപ്പിച്ചിരുന്നത്. ആ നാവ് കൊണ്ടും പേന കൊണ്ടും പടവെട്ടുകയും ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കവേ അതിൽ അസൂയ പൂണ്ടതായ പാർട്ടിയിലെ ഇമ്മണി വലിയതായ ഒരു അബ്ദുള്ള, ആ കക്ഷി എന്നെ തകർക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ 18 അടവും പിന്നെ ഒരു 36 പ്രയോഗിച്ചു. എന്നെ ഇല്ലാതാക്കാൻ, നശിപ്പിക്കാൻ, തകർക്കാൻ ശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ ശ്രമം അദ്ദേഹത്തിൻ്റെ പാർട്ടി വൃത്തത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വിജയിച്ചെങ്കിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ പൊതുസമൂഹത്തിൽ എനിക്ക് കൂടുതൽ സ്വീകാര്യതയും അവസരങ്ങൾ ലഭിക്കുകയാണ് ചെയ്തത്. ഇസ്ലാമിനെ പറ്റി സംസാരിക്കാൻ പൊതുസമൂഹം ഒരാളെ വിളിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ വിളിക്കപ്പെടുന്നു. ചാനൽ ചർച്ചകളിൽ പോലും അതാണ് പറയാറുള്ളത്. ഉദാഹരണമായിട്ട് പ്രവാചകനുമായി ബന്ധപ്പെട്ട ഒരു ഗാനം, അതായത് പ്രവാചകനെ വിവാഹം കഴിക്കാൻ ഖദീജക്ക് മോഹമുദിച്ചു എന്ന ആ പാട്ട് വിവാദമായി സിനിമയിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ മോഹമുദിച്ചു എന്നുള്ളത് പ്രവാചകനിലേക്ക് ചേർത്തുകൊണ്ട് പറയുന്നത് ശരിയല്ല, അതുകൊണ്ട് അത് സിനിമയിൽ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ബോംബെയിൽ വലിയ തോതിൽ തന്നെ ഒരു പ്രക്ഷോഭമുണ്ടായി. അപ്പോൾ ഞാനുമായി അവർ ബന്ധപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോഹമുദിക്കുന്നത് പ്രവാചകനല്ല, അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചത് ഖദീജ ബീവിക്കാണ്. അതോടുകൂടി അത് കെട്ടടങ്ങി. പിന്നീട് അത് വിവാദമായപ്പോൾ അവർ പറഞ്ഞത്, ഓ അബ്ദുള്ള എന്ന് പറയുന്നതായ ആൾ പറഞ്ഞിരിക്കുന്നത് മോഹം മരിച്ചത് ഖദീജക്കാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, നബിക്കല്ല എന്ന്. അപ്പോൾ ആ രീതിയിലൊരു അംഗീകാരം, ഇത് വലിയൊരു കാര്യമായിട്ടൊന്നും പറയുന്നതല്ല, ഇവരില്ലാതാക്കാൻ ശ്രമിച്ചതോടുകൂടി ഞാൻ കൂടുതൽ ഉണ്ടാവുകയാണ് ചെയ്തത്.
ഇതുപോലത്തെ ഒരുപാട് സന്ദർഭങ്ങൾ ചാനൽ ചർച്ചകളിലേക്കൊക്കെ ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരനെ വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ എന്നെയാണ് വിളിക്കാറുള്ളത്. എന്നേക്കാൾ വിവരമുള്ള ചിലരൊക്കെ അപ്പുറത്തുണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെ. അതുകൊണ്ട് അവരില്ലാതാക്കാൻ ശ്രമിച്ചാൽ അവരുടെ പത്രത്തിൽ നിന്നും അവരുടെ ചാനലിൽ നിന്നും നമ്മളില്ലാതാവും എന്നല്ലാതെ അതിനേക്കാൾ നിരവധി അവരുടേതിനേക്കാൾ വിശാലമായ ഒരു മഹാപ്രപഞ്ചം നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ അവരെ വിമർശിക്കുകയും അവരെ മോശമാക്കി ചിത്രീകരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ അവസരങ്ങൾ കിട്ടും. പക്ഷെ ഞാനതൊരിക്കലും ചെയ്തിട്ടില്ല. ഞാൻ വിശ്വസിച്ചതായ ആശയ ദർശനങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് മുമ്പോട്ട് നീങ്ങുന്നത്. അതിരിക്കട്ടെ, ഇപ്പോൾ നമ്മൾ പറയുന്നത് പവർ ഗ്രൂപ്പിനെ കുറിച്ചാണ്. അപ്പോൾ എൻ്റെ പ്രശ്നത്തിലുണ്ടായത് ഈ ഇമ്മണി വലിയതായ ഒരു അബ്ദുള്ള ഉണ്ടായിരുന്നു ജമാഅത്തെ ഇസ്ലാമിൽ, എളുപ്പമല്ല, അതുകൊണ്ടാണ് ഞാൻ സൂക്ഷിച്ച് പറയുന്നത്. ആ മനുഷ്യന് എൻ്റെ ലേഖനങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നതും അതൊരു വലിയ വിഷയമാകുന്നതും സഹിക്കാൻ കഴിയുന്നില്ല. ഈ കക്ഷിയെപ്പറ്റി നേരത്തെ അദ്ദേഹത്തോടെ കൂടെ പിന്നെ ജോലിയെടുക്കുകയും അദ്ദേഹത്തോട് കൂടുതൽ അടുത്ത് പെരുമാറുകയും ചെയ്തതായ എൻ്റെ അടുത്ത സ്നേഹിതൻ മർഹൂം ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ ജ്യേഷ്ഠൻ്റെ മകൻ, അസം മുസ്ലിയാരുടെ മകൻ EV Abdul Sahib, അദ്ദേഹം എന്നോട് പറഞ്ഞു, കരുതണം, ഭയങ്കര അസൂയാണ് കക്ഷിക്ക് എന്ന്. അപ്പം എന്നോടെന്ത് അസൂയപ്പെടാനാണ് എന്ന രീതിയിലാണ് ഞാൻ വർത്തിച്ചത്. പക്ഷെ എൻ്റെ ലേഖനങ്ങൾ മാധ്യമ ദിനപത്രത്തിൽ ആളുകൾ കാത്തിരിക്കാൻ തുടങ്ങുകയും അത് ആനുകാലികങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഹരം പകരുന്നതായ ഒരവസ്ഥയിലെത്തുകയും അങ്ങനെ പിന്നീട് അതൊരു ചർച്ചാ വിഷയമാവുകയും ചെയ്തതോടുകൂടി കക്ഷിക്ക് അയാളുടെ ആ അസൂയ മുഴുവൻ കൂടി ഇങ്ങോട്ട് പുറത്തേക്ക് ചാടി. അങ്ങനെ എന്നോട് വിളിച്ചു പറഞ്ഞു, നിൻ്റെ ലേഖനങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ വായിക്കുന്നുണ്ട്, വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ അഭിനന്ദിക്കാനാണ് വിളിച്ചതെന്നാണ്. എന്നിട്ട് പിറ്റേ ദിവസം എൻ്റെ ബ്രദർ എന്നോട് പറഞ്ഞു, ഈ മാറി നിൽക്കണം, ഇല്ലെങ്കിൽ അദ്ദേഹം പാർട്ടി പിളരും, അല്ലെങ്കിൽ പാർട്ടി പിളരും. ഇപ്പം ഞാൻ പറഞ്ഞു, പാർട്ടി പ്രാഥമികമായ അംഗത്വം പോലും എടുക്കാത്ത ഞാൻ കാരണം എങ്ങനെ പാർട്ടി പിളരുക? അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, മൂപ്പരത് പിളർത്തും, അത് മൂപ്പർക്ക് അത്രത്തോളം അതിൽ വെറുപ്പുണ്ട്, എന്ന് വെച്ചാൽ അസൂയ. അപ്പം ഈ ആ കാരണത്താൽ എന്നെ ആ മാധ്യമത്തിൽ നിന്ന് ഇറക്കി വിട്ടു. നോക്കണം, ഈ മാധ്യമ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തനത്തിൻ്റെ പേരിൽ അതിൽ മുഴുവൻ സമയം മുഴുകാൻ വേണ്ടി അറബിക്ക് മനുഷ്യാവുന്ന ആ പരീക്ഷ പണം അടച്ചിൽ എഴുതാതെ ഇരുന്നു. പിന്നീട് ജമാഅത്തെ ഇസ്ലാമി പറയുന്ന ഓരോ ജോലികൾ ചെയ്തു, പ്രബോധനത്തിന് എഡിറ്ററായി. അത് കഴിഞ്ഞ് പിന്നീട് മാധ്യമത്തിൽ പോന്നു. പിന്നീട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. 10-18 കൊല്ലത്തെ സർവീസുണ്ട്. ഒരു ഉറുപ്പിക ഒരു പിന്നെ ഇന്ന് പെൻഷനായിക്കൊണ്ട് 10-25 കൊല്ലമായി പുറത്തു വന്നിട്ട് ഒരു നൽകുകയുണ്ടായില്ല, ഗ്രാറ്റുവിറ്റി നൽകിയില്ല, ഒന്നും തന്നില്ല, യാതൊന്നും ഒരു ഒന്നുമില്ലാതെ ഇറങ്ങിപ്പോകാനങ്ങ് പറയാം. നമ്മൾ പൂര നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ പശ്ചാത്തലം നമ്മളെന്തൊക്കെ ആവേണ്ടതായിരുന്നു അതിൽ നിന്നെല്ലാം മാറ്റി നിർത്തി എത്രത്തോളം നഷ്ടങ്ങളാണ് നമ്മൾ സഹിക്കുന്നത്, ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, ഇതൊന്നും പാർട്ടിക്ക് പ്രശ്നമല്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ കക്ഷിയുടെ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന കക്ഷി ഇതുണ്ടല്ലോ, അയാളുടെ ഇംഗിതം, അതിനാണ് പാർട്ടിയിൽ സ്ഥാനം. എന്നിട്ട് കക്ഷി മരിച്ചിട്ടും, അതാണ് പറയാൻ പോകുന്നത്, അങ്ങനെ ഉണ്ടല്ലോ ഔലിയാക്കന്മാർ മരിച്ചിട്ടുണ്ടെങ്കിലും ഒരു കറാമത്ത് നിലനിൽക്കുമെന്ന് പറഞ്ഞ പോലെ ഈ പിന്നെ കക്ഷികൾ, ഈ പവർ ഗ്രൂപ്പുകൾ മരിച്ചിട്ടുണ്ടെങ്കിലും മോരിൻ്റെ പുളി മാറില്ല, പശു ചത്താലും ഇപ്പോഴും അത് നിലനിൽക്കുന്നു. ഒന്ന് വിളിച്ച് സംസാരിക്കുകയോ എന്താണ് പ്രശ്നമെന്ന് വിശദീകരിക്കുകയോ നമ്മളെ തഴയാനും ഇറക്കി വിടാനുള്ള കാരണം താങ്കൾ ശരി, പാർട്ടി പറഞ്ഞതനുസരിച്ച് പരീക്ഷയ്ക്ക് എഴുതാതിരുന്നു, സർക്കാരിൽ പോവാതിരുന്നു, ജോലിയൊന്നും ചെയ്യാതിരുന്നു, എല്ലാം അനുസരിച്ചു ശരി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ടുണ്ടല്ലോ ഇനിയും താങ്കൾ ഭാവിയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് ആവശ്യമായ എന്തെങ്കിലും സംവിധാനം ചെയ്തു തരാം, അല്ലെങ്കിൽ താങ്കൾ തെക്ക് വടക്ക് നടക്കുന്നതിന് പകരം താങ്കൾക്ക് എന്തെങ്കിലും ജോലി തരാം, ഇതൊന്നുമില്ലാതെ ഇറക്കി അങ്ങോട്ട്. ഇപ്പോഴതിനെ നേതാക്കന്മാരൊക്കെ പലപ്പോഴും നമ്മളായിട്ട് കാണിച്ചിരിക്കും. പക്ഷേ ഇതിനെപ്പറ്റി ഒന്നും പറയില്ല, ഞാൻ അങ്ങോട്ടും പറയില്ല. കാരണം അങ്ങനെ ജോലിക്ക് വേണ്ടി ഇവരോട് ഇറക്കേണ്ടതില്ല. അങ്ങനെയാണെങ്കിൽ വേറെ പല ജോലി കിട്ടാനുണ്ട്, ഇറക്കൂല. അങ്ങനെ ചെയ്യാൻ ഞാൻ ശീലിച്ചിട്ടില്ല, എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഒരുത്തൻ്റെ കാല് പിടിച്ചിട്ട് അരി വാങ്ങേണ്ട ഒരവസ്ഥ. ആ അരി വേണ്ടാന്ന് വെക്കും, പട്ടിണി കിടക്കും. ഏതായാലും ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ളൊരു സംഘടനയിൽ എത്ര നീചമായിട്ടും അതോടൊപ്പം എത്ര നിഗൂഢമായും ആണ് പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ കക്ഷിയുടെ മക്കളൊക്കെ ഇപ്പം ജമാഅത്തിൻ്റെ ഇതിലൊക്കെ വളരെ സുരക്ഷിതമായ സ്ഥാനത്ത് ആർക്കും നീക്കം ചെയ്യാൻ വയ്യാത്ത രീതിയിൽ അതിൻ്റെ ആൾക്കാരായി മാറിയിരിക്കുന്നത്. അതിൽ അതെല്ലാം ആയിക്കഴിഞ്ഞ ശേഷമാണ് ബന്ധപ്പെട്ട ആളുകൾ കണ്ണടക്കുന്നത്. അതും കൂടി നമ്മൾ കൂടുതൽ മനസ്സിലാക്കണം. അപ്പോൾ ഈ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്നത് നമുക്ക് നമ്മൾ വിചാരിക്കും എവിടോ എന്തോ ഉള്ളൊരു നിഗൂഢമായ ശക്തി അല്ല, അവർ നമുക്കൊക്കെ ഇടയിലുള്ള നമ്മളെ പോലത്തെ മനുഷ്യന്മാർ മാത്രമാണ്.